ഇനി കോട്ടയത്തേക്ക്. പുതുപ്പള്ളി പഞ്ചായത്തിലെ കമ്മ്യൂണിറ്റി ഹാളിന് ഉമ്മൻചാണ്ടിയുടെ പേര് നൽകാതെ ഇഎംഎസിന്റെ പേര് നൽകിയതിൽ പ്രതിഷേധം. ചാണ്ടി ഉമ്മൻ എംഎൽഎയും കോൺഗ്രസുമാണ് എതിർപ്പുമായി രംഗത്ത് വന്നത്. നാളെ ഉപവാസ സമരം നടത്താനാണ് കോൺഗ്രസിന്റെ തീരുമാനം. 24 എക്സ്ക്ലൂസീവ്.
പുതുപ്പള്ളിയിൽ ഇവിടുത്തെ സാധാരണക്കാരനോട് നിങ്ങൾ ഇറങ്ങി ചോദിക്കൂ, ഇവിടെ ഒരു കമ്മ്യൂണിറ്റി ഹാള് അദ്ദേഹം ശ്രമിച്ച് അദ്ദേഹത്തിന്റെ ശ്രമഫലമായി കൊണ്ടുവന്ന, അദ്ദേഹം ഉദ്ഘാടനം ചെയ്ത ഒരു കമ്മ്യൂണിറ്റി ഹാൾ. ആ കമ്മ്യൂണിറ്റി ഹാളിന് ഞങ്ങളാരും ഒന്നും പേരിട്ടിട്ടില്ല. അദ്ദേഹം ജീവിച്ചിരുന്നപ്പോഴും അദ്ദേഹം MLA ആയിരുന്നപ്പോഴും പേരിട്ടിട്ടില്ല. ഇന്ന് അതിന്റെ റെനോവേഷൻ നടത്തി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇവിടുത്തെ ജനങ്ങളുടെ വികാരം എന്തായിരിക്കും? ആരുടെ പേരിടണമെന്നായിരിക്കും? ഞാനൊന്നും പറയണ്ട, ജനവികാരം അനുസരിച്ച് പേരിടാം. ഇപ്പം ഒരു മുഖ്യമന്ത്രിയുടെ പേരിടണമെന്നാണെങ്കിൽ പുതുപ്പള്ളിയിൽ നിന്നൊരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു. 53 വർഷം ഇവിടെ MLA ആയിരുന്ന ഒരാളുണ്ടായിരുന്നു. ഇന്ത്യയിലെ തന്നെ ഏറ്റവും മുതിർന്ന MLA-മാരിൽ ഒരാളായിരുന്നു അദ്ദേഹം. അപ്പോൾ അങ്ങനെ പേരിടണമെങ്കിൽ രാഷ്ട്രീയം നോക്കാതെ തീരുമാനിച്ചാൽ അദ്ദേഹത്തിന്റെ പേരാണ് സ്വാഭാവികമായിട്ട് ആരും പറയുക, സ്വാഭാവികമായിട്ടും. പക്ഷേ
വിവരങ്ങളുമായി കോട്ടയത്ത് നിന്ന് ടോബി ജോൺസൺ തത്സമയം ചേരുന്നു. Toby, good morning. ശരിക്കും ഈ പേര് ഇഎംഎസിന്റേതാക്കി മാറ്റാൻ ആരാണ് തീരുമാനിച്ചത്?
Good morning SKN. കഴിഞ്ഞ ദിവസം ചേർന്ന പഞ്ചായത്ത് സമിതിയിൽ ഇത് ചർച്ചയ്ക്ക് വന്നു. കാരണം ഇത് വർഷങ്ങൾക്ക് മുമ്പ് ഉമ്മൻചാണ്ടി തറക്കല്ലിട്ട് നിർമ്മിച്ച ഒരു കമ്മ്യൂണിറ്റി ഹാളാണ്. അത് ഉമ്മൻചാണ്ടി പണിയുന്ന പുതിയ വീടിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ വീട്. പുതുപ്പള്ളി ടൗണിലാണ്, പുതുപ്പള്ളി പഞ്ചായത്തിന്റെ കീഴിലാണ്. അതുകൊണ്ട് തന്നെ ഇതിനോട് വികാരപരമായ ചില അടുപ്പം കൂടി, വൈകാരിക അടുപ്പം കൂടി കോൺഗ്രസ്സുകാർക്കും ഉമ്മൻചാണ്ടി ഉമ്മനും ഒക്കെ ഉണ്ട്. ആ ഒരു സാഹചര്യത്തിൽ പലതവണ പേരിടാനൊക്കെ നിശ്ചയിച്ചെങ്കിലും തർക്കത്തിന് പുറത്ത് അത് മാറിപ്പോവുകയായിരുന്നു. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസം ഇത് നവീകരിച്ചു കഴിഞ്ഞപ്പോഴാണ് ഒരു പേര് നൽകണമെന്നുള്ള തീരുമാനത്തിലേക്ക് വന്നത്. അങ്ങനെ EMSന്റെ പേര് നൽകാൻ വേണ്ടി ആദ്യത്തെ മുഖ്യമന്ത്രി എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന്റെ പേര് നൽകണമെന്ന് ഇപ്പോൾ അവിടെ ഭരണം നടത്തുന്ന ഇടതുപക്ഷം തീരുമാനിച്ചു. എന്നാൽ അതിനെ കോൺഗ്രസ്സുകാർ എതിർത്തു. ഉമ്മൻചാണ്ടിയുടെ പേരാണ് നൽകേണ്ടതെന്ന് പറഞ്ഞു. അവസാനം ഇത് വോട്ടിങ്ങിലേക്ക് പോവുകയായിരുന്നു. വോട്ടിങ്ങിലേക്ക് പോയപ്പോൾ 9 പേരാണ് LDFിനുള്ളത്. അവർ EMS അനുകൂലമായിട്ടുള്ള ആ പേര് നൽകണമെന്ന് പറഞ്ഞു. കോൺഗ്രസിന്റെ 7 പേരും ഒപ്പം BJPയുടെ 2 പേരും ഉമ്മൻചാണ്ടിയുടെ പേര് നൽകണമെന്നുള്ള തരത്തിൽ അതിനെ എതിർത്തും വോട്ട് ചെയ്തു. അങ്ങനെ ഒടുവിൽ പ്രസിഡന്റ് തന്നെ ഒരു കാസ്റ്റിംഗ് വോട്ട് നടത്തി ഈ പേര് EMSന്റെ പേരിലേക്ക് ഈ കമ്മ്യൂണിറ്റി ഹാളിനെ മാറ്റുകയായിരുന്നു. എന്തായാലും ഇതിനെതിരെ വലിയ പ്രതിഷേധമാണ് കോൺഗ്രസ്സുകാർക്കുള്ളത്. പ്രത്യേകിച്ചും പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടിയുടെ പേര് നൽകാതെ ഒരു കമ്മ്യൂണിറ്റി ഹാൾ എന്ന് പറയുന്നവർക്ക് വലിയ രീതിയിൽ അതിനെ അംഗീകരിക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. അതുകൊണ്ട് തന്നെ നാളെ ഒരു ഉപവാസ സമരത്തിലേക്ക് തന്നെ പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ചാണ്ടി ഉമ്മൻ ഇപ്പോൾ നമ്മളോട് സംസാരിച്ചു. അദ്ദേഹം ഇത് പ്രതിപക്ഷ നേതാവിനെ അറിയിച്ചിട്ടുണ്ട്, പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിയെ അറിയിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ കാലതാമസമില്ലാതെ ഒരു തീരുമാനം പ്രതീക്ഷിക്കുന്നുണ്ട് ചാണ്ടി ഉമ്മനും കോൺഗ്രസ്സുകാരും. എന്തായാലും രാഷ്ട്രീയമായി തന്നെ ഇതിനെ എതിർക്കാനുള്ള തീരുമാനത്തിലേക്കാണ് വന്നിരിക്കുന്നത്.
ടോബി ജോൺസണാണ് വിവരങ്ങൾ നൽകിയത്.
പുതുപ്പള്ളിയിൽ വീണ്ടും കോൺഗ്രസ്.